എറണാകുളം നഗരത്തിന്റെ രക്ഷകരായി മാറേണ്ടത് ഇവിടത്തെ ജനങ്ങളാണ് എന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. നഗരത്തെ കഴിഞ്ഞ അഞ്ചു വർഷമായി നരകതുല്യമാക്കിയ ഭരണത്തെ തുറന്നു കാട്ടുകയും യു ഡി എഫിന്റെ വികസന പദ്ധതികൾ ജനങ്ങളെ അറിയിക്കുകയുമാണ് ലക്ഷ്യം. മികച്ച പ്രചാരണമാണ് യുഡിഎഫ് നടത്തിക്കൊണ്ടുവരുന്നത്. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി അധികാരത്തെ വളച്ചൊടിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. എറണാകുളം ഡി സി സി ഓഫീസിൽ വെച്ച് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ ഖജനാവിൽ കാശില്ല എന്ന് വീമ്പ് പറയുമ്പോഴാണ് കോടികൾ മുടക്കി പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രണ്ടാം പിണറായി കാലത്ത് കൂട്ടുമെന്ന് പറഞ്ഞ പെൻഷൻ തുക വെറും വാഗ്ദാനം മാത്രമായി നാലര കൊല്ലം നീണ്ടു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്ന വെറും പി ആർ സ്റ്റണ്ട് മാത്രമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കിയ തിരുവനന്തപുരം നഗരസഭയിലെ ഇടതു ദുർഭരണത്തെ തെരുവിൽ വിചാരണ ചെയ്ത് kmuraleedharan നയിച്ച ജനകീയ വിചാരണ യാത്ര കുറ്റപത്ര സമർപ്പണത്തോടെ സമാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾ കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുകയാണ് എന്നും അതിന്റെ നാന്ദി കുറിക്കലാകും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് കുറ്റപത്ര സമർപ്പണം ഉദ്ഘാടനം ചെയ്ത് rameshchennithala പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഴിമതിയുടെയും പിടിപ്പുകേടിന്റെയും പര്യായമായി നഗരസഭ മാറിയെന്ന് കെ മുരളീധരനും കുറ്റപ്പെടുത്തി. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച തിരുവനന്തപുരം നഗരസഭയിലെ ഇടതു ദുർഭരണത്തെ തെരുവിൽ വിചാരണ ചെയ്ത് kmuraleedharan നയിച്ച ജനകീയ വിചാരണ യാത്ര യുഡിഎഫ് ക്യാമ്പിന് പ്രചാരണ രംഗത്ത് വർദ്ധിത വീര്യമാണ് പകർന്നിരിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭ പിടിക്കുവാൻ യുഡിഎഫ് ഇക്കുറി കളത്തിൽ ഇറക്കിയ നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളെയും അണിനിരത്തിയ കുറ്റവിചാരണ റാലിയോടെയാണ് യാത്ര സമാപിച്ചത്. ആശാൻ സ്ക്വയറിൽ നിന്നും നഗരസഭയിലേക്ക് നടന്ന റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകരും നേതാക്കളും അണിനിരന്നു. തുടർന്ന് കോർപ്പറേഷന് മുന്നിൽ ഇടത് ദുർഭരണത്തിനെതിരെയുള്ള കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് നടന്ന സമ്മേളനം പ്രവർത്തക സമിതി അംഗം rameshchennithala ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾ കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുകയാണ് എന്നും അതിന്റെ നാന്ദി കുറിക്കലാകും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അഴിമതിയുടെയും പിടിപ്പുകേടിന്റെയും പര്യായമായി നഗരസഭ മാറിയെന്ന് ജാഥ ക്യാപ്റ്റൻ kmuraleedharan പറഞ്ഞിരിക്കുകയാണ്. ഇക്കുറി നഗരസഭ യുഡിഎഫ് പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. യോഗത്തിൽ സംസാരിച്ച P C Vishnunath M L എയും ജാഥ വൈസ് ക്യാപ്റ്റൻ ശബരിനാഥനും നഗരവികസനത്തിനെ പിന്നോട്ടടിച്ച ഇടതു ദുർഭരണത്തെ കടന്നാക്രമിക്കുക തന്നെ ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കളം നിറഞ്ഞ യുഡിഎഫ് ക്യാമ്പിന് യാത്ര വലിയ ഒരു ആവേശമാണ് പകർന്നിരിക്കുന്നത്. യുവത്വവും പരിചയസമ്പന്നതയും ജനസമിതിയും മാനദണ്ഡമാക്കി കളത്തിലിറക്കിയ മികവുറ്റ സ്ഥാനാർത്ഥികളുമായി പ്രചാരണത്തിൽ ഏറെ മുന്നിലെത്തിയ യുഡിഎഫ് ഇക്കുറി നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കാൻ ആകുമെന്നുള്ള ആത്മവിശ്വാസത്തിലുമാണ്.